ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിന്റെ ക്യാപ്ഷനായിട്ട് അവർ കൊടുക്കുന്നത് എന്താ അറിയോ? മഴ കണ്ടപ്പോൾ മനുഷ്യന് പോലും ഇല്ലാത്ത ആവേശം എന്നുള്ളത്. സത്യം പറയല, ആ ഒരു നായ്ക്കുട്ടിയോടെ ആ ഒരു കാട്ടിക്കൂട്ടലും ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലൊരു ആനന്ദല്ലേ. കാരണം അതിനെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. കാരണം നമ്മൾ ഈ പ്രാവശ്യം നല്ല പണിയാണ് നമുക്ക് കിട്ടിയത്. കാരണം ചൂട്, അതിശക്തമായ ചൂട് തന്നെയായിരുന്നു. പക്ഷേ 2 ദിവസം മുന്നേ നമുക്ക് ദൈവത്തിന്റെ ആ ഒരു ഏറ്റവും വലിയ അനുഗ്രഹമായ ആ ഒരു മഴയെത്തി. ഇപ്രാവശ്യം നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? വലിയൊരു ദുഃഖത്തിന് ശേഷം അല്ലെങ്കിൽ വലിയൊരു സങ്കടത്തിന് ശേഷം നമുക്കൊരു സന്തോഷം വന്നെത്തിയ ആ ഒരു നിമിഷമാണ് അല്ലെങ്കിൽ ആ ഒരു നേരമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല കാലാവസ്ഥയാണ്. മഴ ഒന്ന് കിട്ടാൻ വേണ്ടി എല്ലാ മതവിഭാഗക്കാരും അവരുടെ മതാചാരപ്രകാരം പ്രാർത്ഥനകളൊക്കെ നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനിയും വരും ദിവസങ്ങളിൽ നല്ല ഉപകാരപ്രദമായ മഴ തന്നെ നമുക്ക് കിട്ടട്ടെ എന്നുള്ളത് സർവശക്തനായ തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.